Hello, good morning. നമ്മുടെ ദോസ്താണ് കേട്ടോ നടന്നു പോകുന്നത്. ഇവർക്കൊരു കുട്ടി ചാനലുണ്ട് കേട്ടോ, മോളുടെ ചാനലാണ്. ഗീതിക ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് എന്നാണ് പേര്. ഞാൻ ഈ കുറ്റിക്കാട്ടിലോട്ട് പോകുന്നത് ഒരു പ്രത്യേക സംഗതി കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു രാവിലെ, അത് പിഴുതെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ പൊക്കിക്കൊണ്ടുവന്നതാ വീട്ടിൽ വെച്ചപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. കാരണം കുറേ നാളുകളായി ഇത് നമ്മൾ സ്കൂളിലെ വണ്ടി വെക്കുന്ന ഷെഡിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നു. ഇത് വെറും പുല്ലാണോ അതോ ചെടിയാണോ എന്ന് കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഞാനതങ്ങനെ അവിടെ നിർത്തിയിരുന്നത്. പക്ഷേ ഇത് ഫ്ലവർ ഇട്ട് കണ്ടപ്പോൾ മനസ്സിലായി ഇതൊരു തരം ഓർക്കിഡ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെടിയാണ് എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല, വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ആദ്യത്തെ പണി ഇതായിരുന്നു. നമ്മുടെ വീട്ടിൽ നല്ല ചെടിച്ചട്ടികളൊന്നുമില്ല, അതൊക്കെ ഇനി പതിയെ വാങ്ങിക്കണം. തൽക്കാലം ഇതിൻ്റെയൊക്കെ വേര് പിടിക്കട്ടെ. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് നല്ലൊരു സെറ്റപ്പ് ഉണ്ടാക്കാം. ഇനിയും കുറച്ചധികം ചെടികളൊക്കെ കൊണ്ടുവന്ന് വെക്കണമെന്നുണ്ട്. എനിക്ക് കൂടുതലും ഇഷ്ടം പൂവിടുന്ന ചെടികളോടാണ്. ഞാൻ സ്കൂളിലോട്ട് പോകുന്ന വഴി നിറയെ പൂച്ചെടികൾ കാണാറുണ്ട് കേട്ടോ. പക്ഷേ അത് പോയി പറിക്കാനുള്ള സമയം നമുക്ക് കിട്ടണില്ല. ഒരു ദിവസം കുഞ്ചിനെ കൊണ്ട് ഇറങ്ങണം. ആർക്കും വേണ്ടാതെ നിൽക്കുമല്ലേ. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ആവശ്യത്തിനുള്ള വെള്ളവും വളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൂവിടുന്ന ചെടികളാണതൊക്കെ. അപ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയ സന്തോഷത്തിലാണ് ഞാൻ. ഈ ചെടിയുടെ പേരറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്.